ഏഞ്ചല, ഇന്നലെ ഞാനായിട്ട് റീലിന് ഹഹായിട്ടില്ലല്ലോ.
ഓ, ഞാൻ ഇട്ടോളാം കേട്ടോ.
ഓ.
ഞാൻ ഒരുപാട് വൈകിയോ?
ഏയ് ഇല്ലില്ല, ഏയ് ഇല്ല ഇല്ല, പുറകെ കയറി. എന്നും ഈ ടൈമിലായിരിക്കും വരിക.
ടൈം കിട്ടുമ്പോഴൊക്കെ, അല്ലെങ്കിൽ വൈകുന്നേരം വരാം.
മതി മതി, ചോദിച്ചെന്ന്.
ആന്റണിക്ക് എന്നെ മനസ്സിലായോ?
ഇല്ല.
സെന്റ് മേരീസിലല്ലേ പഠിച്ചേ?
ആ.
ആന്റണി എന്റെ സീനിയർ ആയിരുന്നു. നമ്മൾ പണ്ട് സ്കൂൾ ബാൻഡിലൊക്കെ ഉണ്ടായിരുന്നു.
ആ താര, മറ്റേ പല്ലില് കമ്പിയിട്ട.
ആ.
ആ.
ആശാനെ, എന്തോ ഒരു പന്തിയിടില്ലേ ഗിയറിന്?
എന്തിന്? ഇച്ചിരി കൂടെ വില പിടിച്ചാലേ അത് ഊരിപ്പോവും. എന്നിട്ട് വീട്ടിൽ കൂടെ പപ്പടം കുത്തിക്കുക. ക്ലച്ചിന് ഞാൻ ചവിട്ടണായിരിക്കും.
അല്ല, ഞാൻ ചവിട്ടാം.
ഇപ്പൊ ഗിയർ വീണില്ലേ?
ആ, ഇപ്പൊ ഓക്കെ. ആ.
ആ, നിന്റെ പതുക്കെ ഇറങ്ങിക്കോ. താൻ കയറിക്കോ. നിങ്ങൾക്കൊക്കെ സുഖമല്ലേ? ഞാൻ പണ്ട് വണ്ടി ഓടിക്കാൻ പഠിച്ചതേ ജീപ്പിലാ. അതൊന്നും തിരിച്ചാലും വരൂല, പിടിച്ചാലും നിൽക്കൂല. ആ, ക്ലച്ച് കൊടുത്ത. ആ, ഇനി പതുക്കെ ഫസ്റ്റിലേക്ക്. ആ, ഇപ്പോഴത്തെ വണ്ടിക്ക് പവർ സ്റ്റിയറിംഗ് ആണ്. പക്ഷെ ഇതുമ്മേ തൂങ്ങി തന്നെ വേണം കൈ തള്ളാൻ. ആ, ഇനി പതുക്കെ ആക്സിലേറ്റർ കൊടുക്കാം. കൊടുക്ക്. ആ, ഓക്കെ. ആ ആ ആ ആ, തിരി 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 തിരി.
എടാ, അപ്പൊ അവൾക്ക് നിന്നെ മനസ്സിലായി.
ശരിയാണല്ലോ, എൻ്റെ പേരും അറിയാം.
അതിനർത്ഥം അവള് നിന്നെ അന്നും ശ്രദ്ധിച്ചിട്ടുണ്ടെന്നല്ലേ?
ശ്രദ്ധിച്ചിട്ടുണ്ടാവോ?
അയ്യടാ, അവന്റെ ഒരു നാണം.